നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക കരുതലും സംരക്ഷണവും തേടി ദിവ്യകാരുണ്യനാഥൻ്റെ വലിയ കൃപയ്ക്കായി യാചിച്ചുകൊണ്ട് എഴുന്നള്ളി വരുന്ന ദിവ്യകാരുണ്യ ഈശോയെ നമുക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളുയർത്തി സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah. ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യനാഥ സമർപ്പിക്കുന്നു. ഏറെ പ്രത്യേകമായി ഈ ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അലി വീട്ടിലച്ഛനെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അച്ഛനിലൂടെ ഞങ്ങൾക്ക് കൂടുതൽ വചനബോധ്യങ്ങളും ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനാവശ്യമായ തിരുവചനങ്ങളും നൽകുവാൻ കനിവുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ.
Hallelujah, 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 amen. Hallelujah, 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 ആമേൻ.
ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ.
hallelujah, hallelujah. ഉടമ്പടി നിയോഗങ്ങള്, ഇതുവരെ നടന്ന നിയോഗങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah, ആമേൻ. Hallelujah, hallelujah,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004
ഡിസംബർ 7-ാം തീയതി
ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
ഉച്ചകഴിഞ്ഞ് 2:30-ന് സംഭവിച്ച അമ്മയുടെ
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ
പഠനരേഖകളുടെ മേൽ തിരുസഭയുടെ വിവേചന
തിരുസഭയുടെ വിവേചന അധികാരം ഉപയോഗിച്ച്
അധികാരം ഉപയോഗിച്ചുകൊണ്ട് പഠനങ്ങൾ നടത്തുന്നതിന് ആരാധനയിൽ അമ്മയുടെ യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
പഠനങ്ങൾ നടത്തുന്നതിനായി ആരാധനയിൽ അമ്മയുടെ മധ്യസ്ഥ യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവമാതാവേ, കൃപാസനത്തിൽ നടന്ന അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭയുടെ വിവേചന അധികാരം ഉപയോഗിച്ച് സഭ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാനുള്ള, ഏറ്റെടുത്ത് അത് നടപ്പിൽ വരുത്താനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah, hallelujah, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
എന്നിട്ട് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മയുടെ പ്രത്യേക കരുതലും
അമ്മയുടെ
പ്രത്യേക കരുതലും
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, ആരാധന, ആരാധന. ഹല്ലേലൂയ, യേശുവേ.
Hallelujah, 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 ആമേൻ.
ഹല്ലേലൂയ, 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 ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ
പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള നിയോഗങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇപ്പോഴ് ഓർത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ഓൺലൈൻ ഉടമ്പടിയിലും തീർത്ഥാടന ഉടമ്പടിയിലും വെച്ചിട്ടുള്ള പ്രത്യേക നിയോഗങ്ങൾ, ഏറ്റക്കാൻ്റെ റിക്വസ്റ്റിട്ടുള്ളവരെ ആ നിയോഗങ്ങൾ, കൃപാസനത്തിൽ ഫോൺ വിളിച്ച് പ്രാർത്ഥന സഹായം അപേക്ഷിച്ചിട്ടുള്ളവർ ആ നിയോഗങ്ങൾ ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി ആരാധന ദിവ്യകാരുണ്യ തിരുസന്നിധി സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണം വഴി
അമ്മയുടെ
പ്രത്യക്ഷീകരണം വഴി പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ. ശ്രുതികടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
കർത്താവ് ജീവനോട് എഴുന്നള്ളി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താറയിൽ നമ്മൾക്ക് വേണ്ടി സാന്നിധ്യം നൽകുന്ന സ്വർഗീയമായ ഒരു നിമിഷമാണ്. ഈ നിമിഷത്തെ ഓർക്കണം. നിങ്ങൾ ഒത്തിരി ആരാധനകൾ പലയിടങ്ങളിൽ കൂടുന്നവരാണ്. പക്ഷേ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താറയുടെ അരികിൽ നടക്കുന്ന ആരാധനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറെ ശ്രദ്ധയും ഭക്തിയും ബഹുമാനവും ആരാധനയും ആദരവും ഒക്കെ ഇപ്പോഴും പരിശുദ്ധാത്മാവ് തോന്നിക്കേണ്ട ഒരു സമയമാണ്. കാര്യം പരിശുദ്ധ ദിവ്യകുർബാന എഴുന്നള്ളിയിരിക്കുന്ന സമയത്ത് തന്നെയാണ് 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചയ്ക്ക് 2:30-ക്ക് അമ്മ സിൽവർ ഗ്രേയിൽ ഇന്ന് കാണുന്ന ഈ സ്റ്റാച്യുവിൻ്റെ അതേ കളറിലും അതേ രീതിയിലുള്ള വരപ്രസാദത്തിൽ കാണപ്പെട്ടത്. ഇതൊരു വലിയ സംഭവമാണ്. സഭയുടെ വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് പഠിക്കും. തീർച്ചയായിട്ടും എന്താണ് ദൈവമനസ്സെന്ന് ലോകത്തോട് സഭ പറയണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
നന്ദി. Hallelujah, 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 hallelujah.
ഈശോയെ, കൃപാസനത്തിൽ നടന്ന Marian പ്രത്യക്ഷീകരണം തിരുസഭയുടെ വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണ പഠന വിധേയമാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ ആരാധന ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഉടമ്പടി ധ്യാനം, മരിയൻ ഉടമ്പടി ധ്യാനമാണ് എല്ലാ ചൊവ്വാഴ്ചയും നമ്മൾ കൂടുന്നത്. ഉടമ്പടി ധ്യാനം അന്വേഷിക്കുന്നത് ജീവിതത്തിൻ്റെ ദൈവത്തിൻ്റെ ഇടപെടലുകളും ഒരു വചനാധിഷ്ഠിതമായ ജീവിത സാക്ഷ്യത്തിന് നമ്മളെ അതെങ്ങനെ ഒരുക്കുന്നു, അതെങ്ങനെ അനുഗ്രഹമായി മാറുന്നു, കൃപയായി മാറുന്നു. അങ്ങനെ ആത്യന്തികമായ ചില ജീവിത വിഷയങ്ങളാണ് എപ്പോഴും ഉടമ്പടിയിൽ നമ്മൾ ധ്യാനിക്കുന്നത്. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന വിഷയം തോബിയാസിൻ്റെ ജീവിതമാണ്. ബൈബിളിലെ തോബിയാസ് എന്ന് മാത്രം പേര് പറഞ്ഞ ഒരു പുസ്തകമുണ്ട്. ഭയങ്കരമായ ഒരു പുസ്തകമാണ്. ഇടയ്ക്ക് നിങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. ഒരു മനുഷ്യൻ, ദൈവഭയമുള്ളൊരു മനുഷ്യൻ എങ്ങനെയാണ് ലോകകാര്യങ്ങളെ സമീപിക്കുന്നത്? It's great and wonderful. ഒരു ദൈവ പൈതലെ വ്യത്യസ്തമായ ജീവിതത്തിൻ്റെ കാലാവസ്ഥകളിലെ എങ്ങനെയാണ് നിറഭേദമില്ലാതെ ദൈവതിരുസന്നിധിയിൽ മങ്ങലേൽക്കാതെ നിൽക്കണത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങളൊന്ന് തോബിയാസ് 1:3, ഭയങ്കര രസമുള്ള വചനമാണ്. അദ്ദേഹത്തിൻ്റെ സെൽഫ് ഇൻട്രൊഡക്ഷനാണ്, സ്വയം നമ്മളെ പരിചയപ്പെടുത്തണമാണ്. എന്താണ്? ഞാൻ തോബിയാസ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു രസം തോന്നും. തോബിയാസ് 1:3, ഞാൻ തോബിയാസ്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ രസമാണ്. എന്താണ്? ജീവിതകാലമത്രയും സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിലാണ് ചരിച്ചത്. വിത്ത് കോൺഫിഡൻസ്. ആ മനുഷ്യൻ നമ്മളോട് പറയുന്നതാണ്, ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ സത്യത്തിലും നീതിയിലുമാണ് ചരിച്ചതെന്ന്. പക്ഷേ ഞാനത് ആ പുസ്തകം നമ്മൾ മൊത്തം വായിക്കുമെന്നൊക്കെ മനസ്സിലാകണത് ഒരു ദൈവ പൈതൽ ആ സത്യവും നീതിയേക്കാളും തൊബിയാസിൻ്റെ ആധ്യാത്മിക നിലവാരം വളരെയേറെ ഉയർന്നതാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക്, അതായത് അദ്ദേഹം പറയും, ഞാൻ നഫ്താലി ഗോത്രത്തിലുള്ളയാളാണ്. ഇസ്രയേലിൻ്റെ ലിസ്റ്റ് ഗോത്രങ്ങളിലൊന്നാണ് നഫ്താലി. അത്ര നല്ല ഗോത്രമല്ല. അത് അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ തന്നെ ഉണ്ട്. നഫ്താലിയുടെ എൻ്റെ ചാർച്ചക്കാരും ബന്ധുക്കളും സ്വന്തപ്പെട്ടവരുമൊക്കെ ബാലിനെ ആരാധിക്കാൻ പോയെന്ന്. എപ്പോഴും മനുഷ്യൻ്റെ ഈശ്വര വിശ്വാസികളുടെ ഒരു ടെൻഡൻസിയാണ്. ഇപ്പം പത്രോസ് തന്നെ നമ്മുടെ യോഹന്നാൻ മാന്താന തന്നെ ചോദിച്ചില്ലേ, നീയാണോ യേശു ക്രിസ്തു രക്ഷകൻ, അതോ വേറെ ആരെയെങ്കിലും ഞങ്ങളെ അന്വേഷിക്കണമോ? ഇപ്പം നമ്മുടെ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം ഒരു 7 വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നീയാണോ രക്ഷകൻ. അദ്ദേഹം കാര്യം യോഹന്നാൻ മാന്താന അങ്ങനെ ചോദിക്കുന്നത് പോലെ നമ്മളും ഏതെങ്കിലും കാലത്തൊക്കെ മനുഷ്യൻ ചോദിച്ചു പോകേണ്ട ചോദ്യങ്ങളാണ്. കാരണം ഉടമ്പടി ധ്യാനത്തിൽ നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യണത് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിത വ്യാപാരങ്ങളിൽ ഏതെങ്കിലും കാലത്ത് ദൈവതിരുസന്നിധിയിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഉന്നയിക്കുന്ന ചില ജീവിത ദുർഘടഘട്ടങ്ങളാണ്. അപ്പം ഇദ്ദേഹം പറയണത്, ഞാൻ നഫ്താലി ഗോത്രക്കാരനാണ്, എൻ്റെ ചർച്ചക്കാരെല്ലാവരും തന്നെ കർത്താവിനെ വിട്ടുപോയെന്ന്. ജീവിത ക്ലേശങ്ങളും അധികാര ആഡംബരങ്ങളുടെ ആകർഷണങ്ങളൊക്കെ വന്നപ്പോൾ സത്യദൈവത്തെ വിട്ടുപോയ ഒരു മനുഷ്യനിലെ അവശേഷിക്കുന്ന അവസാനത്തെ കണ്ണിയാണിങ്ങനെ. അതായത് പല പല പ്രലോഭനങ്ങളെ അതിജീവിച്ചാണ് ഈ മനുഷ്യൻ നീതി കാണിച്ച് നിൽക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ തോബിയാസാണ്, ജീവിതകാലം മുഴുവൻ നീതിയും സത്യവും നിറവേറ്റി എന്ന് വെച്ചാൽ ദൈവത്തെ മുൻനിർത്തിയാണ്. ഞാൻ അസറിയായിലേക്ക് എന്നെ തടങ്കലിൽ പിടിച്ചുകൊണ്ട് പോയപ്പോഴും അവിടെയുള്ളവരെല്ലാം നിഷിദ്ധമായ ഭക്ഷണം കഴിച്ചപ്പോഴും ഞാൻ കഴിച്ചില്ല. എന്താണ് കഴിക്കാതിരുന്നെന്ന് ചോദിച്ചാൽ എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയായിരുന്നു എൻ്റെ മനസ്സിലെന്ന്. അത് ഒരു വല്ലാത്ത വചനമാണ്. എല്ലാവരും നിഷിദ്ധമായ ഭക്ഷണം കഴിച്ചപ്പോഴും എൻ്റെ കൂടെയുള്ളവരും കുടുംബത്തിലുള്ളവരും ഒക്കെ എല്ലാം നിഷിദ്ധമായ ഭക്ഷണം കഴിച്ചപ്പോഴും ഞാൻ പട്ടിണി നിന്നോ. എന്താണ് പട്ടിണി നിൽക്കാൻ കാരണം? എൻ്റെ കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മയാണെന്ന്. അത് ഞാൻ വായിച്ചപ്പോൾ സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം ദൈവസ്നേഹമുള്ളവരാര് വായിച്ചാലും അത് നമുക്ക് കണ്ണ് നിറഞ്ഞു. അതായത് ആ മനുഷ്യൻ എപ്പോഴും പട്ടിണി നിൽക്കുന്നതിൻ്റെ പിന്നിലുള്ളത് എൻ്റെ കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മയാണ്. ഇപ്പം നമ്മൾ ദിവ്യകുർബാനയുടെ ജീവിതം ജീവിക്കുന്നവരാണ് അല്ലേ ക്രൈസ്തവർ. അത് ആ ജീവിതം ഒരു ഓർമ്മപ്പടിയായിട്ടാണ് നമ്മൾ ജീവിക്കണത്. കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മ ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ അവനെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് എന്ത്? കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മ. പാപം ചെയ്യാതിരിക്കാനും കൃപയിൽ വളരാനുള്ള സുവിശേഷ സാക്ഷ്യ പ്രവർത്തികൾ ചെയ്യാനും നമ്മളെ പ്രേരിപ്പിക്കുന്ന അടിസ്ഥാന ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മയാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുമ്പോഴും ഈശോ പറഞ്ഞത്, ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുമെന്നാണ്. എൻ്റെ വാക്കും പ്രവൃത്തിയും നിങ്ങളെ അനുസ്മരിപ്പിക്കും. അതായത് ഒരു മനുഷ്യന് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ വേഴ്സ് ആൻഡ് ഡീഡ്സാണ് അല്ലേ? ഒരു മനുഷ്യൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തികളുമാണ് അദ്ദേഹം. അപ്പോഴേ യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും നമ്മളെ അനുസ്മരിപ്പിക്കും എന്ന് പറഞ്ഞാൽ യേശുവിനെ അനുസ്മരിപ്പിക്കും എന്നർത്ഥം. ഇപ്പം യോഹന്നാൻ 14:26 എന്താ പരിശുദ്ധ യേശു പറയണത്? ഞാൻ പഠിപ്പിച്ച്, യോഹന്നാൻ 14:26, അതായത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കും എന്നുവെച്ചാൽ എൻ്റെ വാക്കും എൻ്റെ പ്രവൃത്തിയും നിങ്ങളെ അനുസ്മരിപ്പിക്കും. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്കും പ്രവൃത്തിയുമാണ്. എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? പരിശുദ്ധാത്മാവ് യേശുവിനെ നമ്മളെ അനുസ്മരിപ്പിച്ചു കൊണ്ടേയിരിക്കും. പ്രാർത്ഥിക്കുക. ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിലെ ഏത് നിമിഷവും കർത്താവിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഇരിക്കാനുള്ള പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണം.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളില് ഏത് നിമിഷവും കർത്താവിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഇരിക്കാനുള്ള പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയേ, എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അങ്ങേ സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എൻ്റെ ചാർച്ചക്കാർ നിഷിദ്ധമായ പാപത്തിൻ്റെ ഭക്ഷണം കഴിച്ചപ്പോഴും ഞാൻ അതിൽ നിന്ന് ഡിപ്രൈവായി നിന്നു. എന്താ കാരണം? തോബിത്ത് 1:12. കാരണം ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ. ഏറ്റ പറഞ്ഞ്,
ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ,
ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ,
ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ
എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു.
എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു.
അപ്പോൾ നീ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ, ദൈവ പൈതലാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണോ അല്ലയോ എന്ന്? ഉടമ്പടി എടുത്ത എല്ലാവരും ശരിക്കും ദൈവത്തോട് അബൈഡിങ് ആണ് അല്ലേ? ഓരോ കാര്യങ്ങൾക്കും കർത്താവിനോട് ചേർന്ന് നിൽക്കുകയാണ്. ഈ ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണ്? ഒരു കാര്യം ചെയ്യുക, ചെയ്യാതിരിക്കുക, അതെങ്ങനെ ദൈവമഹത്വത്തെ ബാധിച്ചിരിക്കുന്നു എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ വേണം. എൻ്റെ മനസ്സ് മുഴുവനും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ. ഏറ്റു പറഞ്ഞേ, കർത്താവേ, ഓരോ ദിവസവും ഉടമ്പടി ധ്യാനത്തിലെ പങ്കെടുത്തിട്ടുള്ള ഞങ്ങളുടെ മനസ്സ് ഓരോ നിമിഷവും അങ്ങേക്കുറിച്ചുള്ള ഓർമ്മയാൽ നിറഞ്ഞു നിൽക്കുവാൻ ഇടയാക്കണമേ.
കർത്താവേ, ഓരോ ദിവസവും ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തിട്ടുള്ള ഞങ്ങളുടെ മനസ്സ് ഓരോ നിമിഷവും അങ്ങേക്കുറിച്ചുള്ള നിറഞ്ഞു നിൽക്കുവാൻ ഇടയാക്കണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, അങ്ങയെക്കുറിച്ചുള്ള ആ വലിയ സ്നേഹത്തിന്റെ ഓർമ്മ എന്നും ഞങ്ങളിൽ നിലനിർത്തണമേ. Hallelujah, hallelujah.
എന്നെ മറയ്ക്കേണമേ അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവനാമീശോ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവനാമീശോ.